അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ എന്താണ് വിളിക്കാറുള്ളത്? നിങ്ങളുടെ ഭാര്യയെ ഒരു ദിവസം എത്ര പ്രാവശ്യം നിങ്ങൾ ഉമ്മ വെക്കാറുണ്ട്? നിങ്ങളുടെ മാറോട് അവൾ എത്ര പ്രാവശ്യം ചേർത്തു പിടിക്കാറുണ്ട്? ഉണ്ട്? അവളുടെ മുടികളിൽ നിങ്ങൾ തടവാറുണ്ടോ? ഭാര്യയുടെ കൈകളിൽ എത്ര വട്ടം സ്നേഹപൂർവം പിടിച്ചു ഓമനിക്കാറുണ്ട്? ഭാര്യയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു സംസാരിക്കാറുണ്ടോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പ്രേമപൂർവം നിങ്ങൾ സല്ലപിക്കാറുണ്ടോ? ചോദ്യങ്ങൾ കേട്ട് ഞെട്ടണ്ട. ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം അല്ല. അന്നൊരു ദിവസം ജുമുഅ ഖുതുബയിൽ ഖത്തീബ് ജനങ്ങളോട് ചോദിച്ച ചോദ്യമാണ്. ഒരു ദിവസം പലവട്ടം പല ആവശ്യങ്ങൾക്കായി നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ വിളിക്കുന്നു. എടി, അതെവിടെ, ഇതെവിടെ, ഇങ്ങോട്ട് വാ, അതെടുക്ക്, ഇത് താ, ഒന്ന് വേഗം വാ തുടങ്ങി എത്രയെത്ര കൽപ്പനകളാണ് നീ ഒരു ദിവസം അവളോട് കൽപ്പിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാണ് നീ അവളോട് കയർക്കുന്നത്? എന്തിനൊക്കെയാണ് നീ ഭാര്യയോട് ചൂടാവുന്നത്? എന്നിട്ടോ നീ അവൾക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കാറുണ്ടോ? ഭാര്യയെ എന്തെങ്കിലും വീട്ടുകാര്യത്തിൽ സഹായിക്കാറുണ്ടോ? ഭാര്യയോട് എന്തെങ്കിലും കാര്യത്തിൽ അഭിനന്ദിക്കാറുണ്ടോ? യാ ഫാത്തിമ, യാ ആയിഷ എന്നൊക്കെയല്ലേ നീ വിളിക്കാറ്? ഇതൊക്കെ കേട്ടപ്പോൾ ഞാനും ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ നമ്മളുടെ ഭാര്യമാരെ എന്താ വിളിക്കാറുള്ളത്? പാത്തു, ആയിഷ, പോത്തെ, കഴുതെ, കുരിപ്പെ, എന്തെല്ലാം വിളികൾ നമുക്ക് മാത്രം വിളിക്കാൻ പറ്റുന്ന, കേൾക്കുമ്പോൾ തന്നെ ഭാര്യയുടെ മനം നിറയുന്ന ഒരു സ്പെഷ്യൽ പേര് കണ്ടെത്തണം. നിങ്ങൾക്കവളെ മാത്രം വിളിക്കാനുള്ള ഒരു പേര്, മറ്റാരും വിളിക്കാത്ത ഒരു പേര് അവളോട് നിങ്ങൾ ചോദിക്കണം.
ഞാൻ നിന്നെ എന്ത് പേര് വിളിക്കണമെന്ന്. എന്നിട്ട് അവൾക്കിഷ്ടപ്പെട്ട ഒരു പേര് കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ സ്വയം കണ്ടുപിടിക്കുക. നാം വളരെ നിസ്സാരമെന്ന് കരുതുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും എത്രയെത്ര കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇരിപ്പുണ്ടല്ലേ? ഒന്നോർത്തു നോക്കൂ. ഖത്തീബ് അവസാനം പറഞ്ഞ വാചകം, ഉണങ്ങിയ കുടുംബനാഥനിൽ നിന്ന് ഉണങ്ങിയ കുടുംബമേ ഉണ്ടാവുകയുള്ളൂ. നനവുള്ള, കനിവുള്ള, സ്നേഹമുള്ള കുടുംബനാഥനിൽ നിന്ന് ഇതെല്ലാമുള്ള കുടുംബമാണ് ഉണ്ടാവുക. ഏറ്റവും ഒടുവിൽ ഖത്തീബ് ഇങ്ങനെ പറഞ്ഞു,
മൻ ഇഹ്തറമ സൗജതഹു ഫഹുവ കരീം വമൻ ഹഖറ അംറാതഹു ഫഹുവ ലഹീം. ആരെങ്കിലും തന്റെ ഭാര്യയെ ബഹുമാനിക്കുന്നുവോ അവനാണ് മാന്യൻ. ആരെങ്കിലും തന്റെ പത്നിയെ നിന്ദിക്കുന്നുവോ അവനാണ് നിന്ദ്യനെന്ന് ഹദീസിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബജീവിതത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും സമാധാനവും സന്തോഷവും നൽകട്ടെ. Raza Jalali vlog YouTube channel ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അല്ലാ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എന്റെ ചാനൽ വീക്ഷിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ.